Hello, welcome to Saji's Flavour Tales. നമ്മൾ ഒരു നൈഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ സ്വിസ് സ്വിസ് നൈഫൊക്കെ നമ്മൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജാപ്പനീസ് നൈഫ് മാറ്റ്സാറ്റോ നല്ല നൈഫാണെന്നുള്ളതിലാണ് നമ്മൾ ഒരു ഓൺലൈനിൽ ഒരു നൈഫ് വാങ്ങിയത്. ഇതാണ് നൈഫ്, ഇതതിൻ്റെ കേസ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഞാൻ തുറന്നു നോക്കി, പക്ഷേ നൈഫ് എടുത്തിട്ടില്ല. ഇതാണ് നമ്മളെ നൈഫ് സെറ്റ്. ഒരു ജാപ്പാനീസ് നൈഫാണ് കേട്ടോ. നല്ല ഹാൻഡിലാണ്, അടിപൊളി നൈഫാണ്. ഈ നൈഫ് നമ്മൾ അധികം സ്വിസ് നൈഫാണ് ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ബ്രസീലിൻ്റെ നൈഫൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കണ്ടപ്പോഴൊക്കെ തോന്നി പരസ്യമൊക്കെ വലിയ പരസ്യമാണ്. അപ്പോൾ ഒരു ജപ്പാനീസ് നൈഫ് വാങ്ങണമെന്ന്, മാറ്റ്സാറ്റോ നൈഫ് വാങ്ങണമെന്ന് തോന്നി. അപ്പോൾ ഓഫറൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഈ നൈഫ് ഒരെണ്ണം വാങ്ങി. കണ്ടിട്ട് തോന്നുന്നത് ഇത് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുള്ളൂ. ടെമ്പേർഡ് നല്ല സ്റ്റീലാണ് ഉപയോഗിച്ചത്. നൈഫ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സ്റ്റീലായിരിക്കണം. അത് ബ്രാൻഡഡ് നമുക്കറിയാവുന്ന ബ്രാൻഡിൽ വാങ്ങിയായിരിക്കും നല്ലത് കേട്ടോ. മറ്റ്സാറ്റോ ഞാൻ കേട്ടിട്ടില്ല, എന്നിരുന്നാലും ഞാൻ ആ നൈഫ് വാങ്ങി, ഒരു ജപ്പാനീസ് നൈഫ് ഉപയോഗിക്കാനുള്ള താല്പര്യം കൊണ്ട്. പ്രത്യേകിച്ച് ഷെഫ്മാർക്ക് എപ്പോഴും നൈഫ് നല്ല എപ്പോഴും നല്ല ഷാർപ്പായിരിക്കണം, നല്ല ക്ലീനായിരിക്കണം കേട്ടോ. നൈഫ് എപ്പോഴും എസ് എസ് ഉപയോഗിക്കണം, അതിൻ്റെ റസ്റ്റൊക്കെ വന്നിട്ട് അഴുക്ക് പിടിച്ചിരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൾട്ടി പർപ്പസ് എന്നുള്ള ഒരു ഷെഫ് നൈഫാണിത്. ജപ്പാൻ്റെ നൈഫാണ്. ഇന്ത്യ ഇന്ത്യയാണ് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇന്ത്യയിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ കാണാനൊക്കെ നല്ല ഉണ്ട്, നല്ല ഷാർപ്പാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഞാൻ ഒരു നൈഫാണ് വാങ്ങിക്കുന്നത്. ഇതിന് സാമ്പിൾ നോക്കിയിട്ട് വേണം പിന്നീട് നൈഫ് വാങ്ങാൻ. ഇതിനിപ്പോൾ നമുക്ക് കൊറിയർ അടക്കം നമുക്ക് രണ്ടായിരം രൂപയാണ് ചിലവ് വരുന്നത് കേട്ടോ. അവർ ഓഫർ ഇട്ടിരിക്കുന്നുണ്ട്, ആറായിരം രൂപയാണ് കേട്ടോ. ഓഫറൊന്നും ആയിരിക്കില്ല, എന്നിരുന്നാലും ഞാൻ ഉപയോഗിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് നൈഫ്. നമ്മൾ സ്വിസ് നൈഫൊക്കെ ഉപയോഗിച്ച് പരിചയമുണ്ട്, പക്ഷേ ഒരു ജപ്പാൻ്റെ നൈഫ് നമുക്ക് സുഷി സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അധികം നൈഫുകൾ ഉപയോഗിക്കുന്നത്. അത് സ്വിസ് നൈഫാണ് കേട്ടോ, സ്വിസ് നൈഫാണ്. നമ്മൾ നൈഫ് കേസാണിത്. നൈഫ് കേസ് ഉണ്ട്. ഇങ്ങനത്തെ സാധനത്തിൽ നമുക്ക് നൈഫ് വയ്ക്കാനായിട്ടൊരു ഇതും കൂടി. ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോയിരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളിപ്പോഴും ഇത് സൂക്ഷിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ്. അപ്പം നൈഫ് നമ്മൾ ഒരെണ്ണം നല്ല കേസാണ് കേട്ടോ, നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ നൈഫ് നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് വിവരം പറയാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നല്ലതാണെന്നിങ്ങനെ പറയാം. അപ്പോൾ നിങ്ങൾ ഈ നൈഫ് ഇതിന് മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, എത്രത്തോളം നിങ്ങളുടെ അനുഭവം എങ്ങനെയുണ്ടെന്ന് പറയണം. അതല്ല വേറെ ഏറ്റവും നല്ലൊരു ബ്രാൻഡ് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയണേ. എസ് എസ് ആണ് കാണാൻ സ്റ്റൈലാട്ടോ, ഒരു കളർ പോലെയാണ്. എന്നാലും നമുക്ക് മെയിനായിട്ടുള്ള നൈഫ് പർപ്പസൊക്കെ നമുക്ക് ഇതുകൊണ്ട് നടക്കുമെന്ന് വിചാരിക്കാം. ക്ലീനായിരിക്കും മിക്കവാറും നൈഫുകളൊക്കെ. Okay, thank you.